പോസ്റ്റ് മാറുന്നതിനെത്തിയ കെഎസ്ഇബി കരാർ തൊഴിലാളി ഷോക്കേറ്റ് മരിച്ചു. കോട്ടയം കല്ലറ പുത്തൻപള്ളി പാലക്കാട്ട് വീട്ടിൽ 38 വയസ്സുള്ള മൈക്കിൾ മാത്യു ആണ് മരിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് 5-ഓടെ കല്ലറ പഞ്ചായത്തിലെ മുണ്ടാർ തമ്പാൻ ബ്ലോക്ക് പാടശേഖരത്തിലാണ് അപകടം നടന്നത്. തട്ടാപ്പറമ്പ് സൗത്ത് പാടശേഖരത്തിലെ പഴയ തടിപ്പോസ്റ്റുകൾ മാറ്റി കോൺക്രീറ്റ് പോസ്റ്റുകൾ സ്ഥാപിക്കുന്ന വർക്ക് നടന്നുവരികയായിരുന്നു. പോസ്റ്റുകൾ മാറിയ ശേഷം വൈകുന്നേരത്തോടെ ലൈൻ ചാർജ് ചെയ്തു. ഇതിനുശേഷം പണിസാധനങ്ങൾ എടുത്തുവയ്ക്കുന്നതിന്റെ ഭാഗമായി സമീപത്ത് തന്നെയുള്ള തമ്പാൻ ബ്ലോക്കിലെ പോസ്റ്റിൽ ചാരിവച്ചിരുന്ന ഇരുമ്പ് ഗോവണി എടുക്കാനായി പോയ മൈക്കിളിന് ഗോവണി എടുക്കുന്നതിനിടെ ഷോക്കേൽക്കുകയായിരുന്നു. തുടർന്ന് മറ്റു തൊഴിലാളികൾ ഓടിയെത്തി ഉടൻ തന്നെ വൈക്കം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കടുത്തുരുത്തി പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.